നമസ്കാരം. ഒരു കർഷക പ്രേമിയായിട്ടുള്ള നടനുണ്ടല്ലോ, എന്താ ജയസൂര്യ എന്നോ അങ്ങനെ എന്തോ പേരുള്ള ഒരു പ്രമുഖ നടൻ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ആരെങ്കിലും കണ്ടവരുണ്ടോ? ഈ അടുത്ത കാലത്ത് വല്ലാത്ത കർഷക പ്രേമം, കർഷകരെ ഓർത്ത് വല്ലാത്ത വേദനിക്കുന്ന വ്യക്തി, അവരെക്കുറിച്ച് ആകുലതകളുള്ള ഒരു വ്യക്തി, ആ വ്യക്തി കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് വാ തുറക്കുന്നില്ല. ഇനിയിപ്പോ ജീവിച്ചിരിക്കാത്ത അവസ്ഥയെങ്ങാനും ഉണ്ടോ? അങ്ങനെയുള്ള സംശയം ഉണ്ടാകുകയാണ്. ചില മൗനങ്ങൾ കാണുമ്പോൾ ആ രീതിയിലുള്ള തോന്നൽ ഉണ്ടാവുകയാണ്. കാര്യം അദ്ദേഹത്തിന്റെ കർഷക പ്രേമം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു മൂന്നോ നാലോ മാസം പുറകിലേക്ക് പോയാൽ മതി. കളമശ്ശേരിയിൽ നടന്നൊരു പരിപാടി മന്ത്രിമാരായ പി പ്രസാദും പി രാജീവും ഇരുന്ന വേദിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തും നടനുമായിട്ടുള്ള കൃഷ്ണകുമാറിനെ ഓർത്ത് അദ്ദേഹം ഒന്ന് സഹതപിച്ച അവസ്ഥയുണ്ട്.
നമ്മുടെ ഈ ഈ കൃ- ഈ കൃഷി കൃഷിക്കാരെ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ദാ കുമരകത്ത് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കൃഷ്ണപ്രസാദ് എന്നാണ് ആക്ടറുടെ പേര്. പുള്ളി കൃഷി കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. തിരുവോണ ദിവസം അവര് ഉപവാസം ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കൃഷിക്കാര് പട്ടിണി ഇരിക്കുകയാണ് തിരുവോണ ദിവസം. അദ്ദേഹത്തിന്റെ കാ- അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഉപവാസം എ- എടുക്കുന്നതെന്നറിയോ? കാര്യം നടത്തിത്തരാൻ വേണ്ടിയിട്ടല്ല, അധികാരികളുടെ കണ്ണിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് സർ ഞാനിത് സംസാരിക്കുന്നത്. ഒരിക്കലും വേറൊരു രീതിയിൽ ഇതിനെ കാണരുത്.
കേട്ടില്ലേ കർഷകരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആകുലതകൾ എങ്ങനെയാണ് വകഞ്ഞൊഴുകി എന്നുള്ള കാര്യം. പിന്നീട് അദ്ദേഹം കരഞ്ഞ കാര്യത്തിലുള്ള സത്യാവസ്ഥ പുറത്തു വന്നിരുന്നു. കൃഷ്ണകുമാറിന് ചില്ലിക്കാശ് കൃഷിവകുപ്പ് അദ്ദേഹത്തിൽ നിന്ന് വിള ശേഖരിച്ചതിൽ കൊടുക്കാനില്ല എന്ന് തെളിഞ്ഞ സാഹചര്യമുണ്ടായി. കാര്യം സംഘപരിവാറിന് വേണ്ടി ഒരു നാടകം ഇറക്കിയതിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് ജയസൂര്യ ശ്രമിച്ചതാണ്. പക്ഷേ പ്രശ്നം അവിടെയല്ല. ഇപ്പോ രാജ്യത്ത് വലിയൊരു കർഷക പ്രക്ഷോഭം നടക്കുകയാണ്. നാല് ദിവസം പിന്നിടുന്നു രാപ്പകൽ സമരം. ഒരു ദിവസത്തെ ഉപവാസം കൊണ്ട് വല്ലാതെ നെഞ്ചു പൊട്ടി വേദനിച്ച ജയസൂര്യക്ക് ഇപ്പോ ഈ കർഷകരുടെ കാര്യത്തിൽ യാതൊരു വേദനയുമില്ല, ഒരക്ഷര അഭിപ്രായമില്ല. ചത്ത കണക്കങ്ങ് കിടക്കുകയാണ്, വായി തുറക്കുന്നില്ല. കാര്യം ന്യായമായിട്ടുള്ള ആവശ്യം, കഴിഞ്ഞ കുറെ കാലമായി അവരുടെ വിളകൾക്ക് താങ്ങുവില ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടു വർഷം മുമ്പ് അവർ ചെയ്ത കർഷക സമരത്തിന് കൊടുത്ത ഉറപ്പുകൾ പാലിക്കാത്തതിന്റെ പേരിൽ വീണ്ടും സമരമായി പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിലുള്ള കർഷക സ്നേഹിക്ക് വേദനിക്കണ്ടേ? നേരത്തെ ആ ഡയലോഗുകളെ കേൾക്കുമ്പോൾ എന്തൊരു കർഷക പ്രണയം, കർഷകരെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആ ആകുലത കാണാതെ പോകരുത്. അങ്ങനെയുള്ള മനുഷ്യൻ ഇത്രയും വലിയൊരു സമരം ഉണ്ടാകുമ്പോൾ മൗനത്തിലേക്കും ധ്യാനത്തിലേക്കും കടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് ഒരു ശരിയാവണ്ണമാണെന്ന് തോന്നുന്നുണ്ടോ? അവിടെയാണ് പ്രശ്നം. ഈ കാപട്യങ്ങളൊക്കെ കാണിക്കുന്നത് ചിലരെ സഹായിക്കാൻ വേണ്ടിയാണ്, ചിലർക്ക് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
ഈ സംഘപരിവാറിന്റെ മൗന ഏജന്റുകളായിട്ട് പ്രവർത്തിക്കുന്ന ചില നടന്മാരൊക്കെ ഉണ്ട്. ഇതുപോലെ ചില സന്ദർഭങ്ങളിൽ മാത്രം അവർ ചെയ്യുന്ന പ്രവർത്തനം, അതായത് അവരുടെ ജോലിയാണല്ലോ ഈ അഭിനയം എന്ന് പറയുന്നത്, അത് യഥാർത്ഥ ജീവിതത്തിലൂടെ അവരെ അങ്ങ് പുറത്തേക്ക് എടുക്കും. കാര്യം അവരുടെ വേദന ഇങ്ങനെ ചില വിഭാഗക്കാരെ ഓർത്തുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി. പക്ഷേ ആ അഭിനയം അല്ലെങ്കിൽ ആ വേദന, അതും ഈ ജീവിതവും എല്ലാം എപ്പോഴും ഇവർക്ക് അഭിനയം മാത്രമാണെന്ന് ബോധ്യപ്പെടുകയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് വാചകം പറഞ്ഞ വ്യക്തിയാണെങ്കിൽ ഈ കർഷക പ്രക്ഷോഭ സമയത്ത് എന്തുകൊണ്ട് ഒരക്ഷരം ഉരിയാടാൻ ജയസൂര്യ തയ്യാറായില്ല? ഫുൾ കാപട്യമാണെന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കാമോ? ഇങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചില ടൈമിങ്ങുകളിൽ വല്ലാത്ത രീതിയിലുള്ള പ്രതികരണമൊക്കെ നടത്തി കയ്യടി നേടുകയും മാധ്യമങ്ങളിൽ കത്തി നിൽക്കുകയും ചെയ്ത വ്യക്തി പിന്നീട് ചിലയിടങ്ങളിലെ സംഭവവികാസങ്ങൾ ഉണ്ടാകുമ്പോൾ മിണ്ടാത്തൊരവസ്ഥയുണ്ടെങ്കിൽ എന്താണ് അതിന് കാര്യം? നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ചിന്താശേഷി അനുസരിച്ച് തന്നെ ആ കാര്യത്തിൽ വിലയിരുത്തൽ നടത്താവുന്നതാണ്. പക്ഷേ ആത്മാർത്ഥതയുള്ള വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ഇരട്ടത്താപ്പ് നടത്തരുത്. പറയുന്ന കാര്യങ്ങൾ അത് ഏത് വിഷയത്തിലായിക്കോട്ടെ, അതിൽ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് കർഷകരുടെ കാര്യത്തിൽ വേദനപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇപ്പോ എന്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല? മറ്റതും ഒരു പബ്ലിക് വേദിയിലാണ് നിങ്ങൾ പ്രതികരണം നടത്തിയത്. ഇപ്പോ പബ്ലിക് വേദിയിൽ ഒന്നും വന്നില്ല എന്നായിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, പ്രതികരിച്ചൂടെ? ഒരക്ഷരം. ആ കർഷകരും ഈ കർഷകരും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇനി ഭാഷയോ ദേശമോ അതൊക്കെയാണോ നിങ്ങൾ പ്രശ്നമാക്കി എടുക്കുന്നത്? അതോ ഇനി കൃഷ്ണകുമാർ എന്ന കർഷകന്റെ പ്രശ്നം മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ എന്ന പ്രശ്നമുണ്ടോ? അതൊക്കെയാണ് ഈ നാടിനറിയേണ്ടത്. ഇപ്പോ ഉണ്ടായിരിക്കുന്ന ആ മൗനം ഉണ്ടല്ലോ, ആ മൗനം വെച്ചിട്ട് ഇനി എപ്പോഴെങ്കിലും വേറൊരു വിഷയം വരുമ്പം അഭിപ്രായവുമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരണം. അന്ന് വളരെ കൃത്യമായിട്ട് ചോദിക്കും. ഇന്നലകളിൽ നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് ഇന്ന് സമാന സാഹചര്യം ഈ നാടിന്റെ മുന്നിൽ ഉണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഭിപ്രായമില്ലെങ്കിൽ, അതിനെ സംബന്ധിച്ച് നിങ്ങൾ ഒരക്ഷരം ഉരിയാടുന്നില്ലെങ്കിൽ വളരെ കൃത്യമായ ഒരു കാര്യം പറയാം, നിങ്ങളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഈ സമൂഹത്തിന് മനസ്സിലാകുന്നുണ്ട്. ചില്ലറക്കാരനല്ല, ഒരു അമുങ്ങിയ സംഖ്യയാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ തന്നെയാണ് കൊണ്ടുചെന്നെത്തിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തും, എനിക്ക് അങ്ങനെ രാഷ്ട്രീയപരമായി ചിലർക്ക് വേണ്ടി ഞാൻ എൻ്റെ നാവ് ഉപയോഗപ്പെടുത്തുന്നതല്ല, ഏത് തരം വിഷയത്തിലും ഈ കർഷകരുടെ പ്രശ്നമാണെങ്കിൽ അതിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ല. ഏത് സന്ദർഭത്തിലും അത്തരം വിഷയങ്ങളിൽ മുഖം നോക്കാതെ നിലപാട് പറയുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ നേരത്തെയൊക്കെ കാട്ടിയതിനെയൊക്കെ ഇന്ന് പരിഹസിക്കേണ്ടി വരും. ആ പരിഹാസം നിങ്ങളിലേക്ക് നീളും. നിങ്ങളെന്ന വ്യക്തിയോട് പുച്ഛമുണ്ടാകും. അതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്നാൽ അവസരവാദിയാണെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അവസരവാദിയല്ല എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അത് നിങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനെ ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട്, അതായത് നേരത്തെ അടിച്ചത് ഗീർവാണമല്ല ആത്മാർത്ഥമായിട്ടാണെന്ന് ഈ സമൂഹത്തിന് ബോധ്യപ്പെടണമെങ്കിൽ ആ ഒരു സമൂഹത്തിന്റെ ഏത് തരം വിഷയത്തിലും നിങ്ങൾക്ക് അഭിപ്രായമുണ്ടായിരിക്കണം.
അതില്ലാതെ പോകുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ പതുങ്ങിയ ആരായതുകൊണ്ട്. അത് ഇനി നമുക്ക് കണ്ടറിയാം.